നമസ്കാരം. 100% ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് ചേർത്തലയിൽ. ഡിസ്കൗണ്ട് സ്റ്റോർ ചേർത്തല പാരഡൈസ് തിയേറ്ററിന് സമീപത്ത് കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിക്കുന്നു. പരിചയപ്പെടാം.
ചേർത്തല പാരഡൈസ് തിയേറ്ററിൻ്റെ അടുത്തുള്ള ഡിസ്കൗണ്ട് സ്റ്റോറിലാണ്. ബേസിക്കലി നമ്മുടെ ഒരു ബ്രാൻഡഡ് സർപ്ലസും മറ്റും കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ. നമ്മളിതിപ്പോൾ അഞ്ചാമത്തെ വർഷത്തിലോട്ട് വരികയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ ബ്രാൻഡഡ് ഡ്രസ്സ് ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്, ഇത് കോപ്പിയാണോ സർപ്ലസ് ആണോ, അങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മുടെ ആളുകളുടെ സംശയം. സി, ബേസിക്കലി നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാം തന്നെ ഇയർ ഔട്ട് ആയതും അല്ലാതെയുള്ള ബ്രാൻഡഡ് എക്സസ് ക്ലോത്തിങ് തന്നെയാണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ മൊത്തത്തിൽ മൂന്ന് സ്റ്റോറുണ്ട് ഇവിടെ അടുത്ത ജില്ലയിലും കൂടെ ചേർത്ത്. അപ്പോൾ നമ്മുടെ എല്ലാ കടകളിലേക്കും കൂടെ നമ്മളൊരു ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയെ ആശ്രയിച്ചാണ് ഞങ്ങളിവിടെ പ്രൈസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങളൊരു പ്രൈസിങ് റേഷ്യോ ഉണ്ടാവും. ആ ഒരു പ്രൈസിങ് റേഷ്യോ അതനുസരിച്ച് നമ്മൾ പ്രൈസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മിതമായ ലാഭം ലഭിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ബൾക്ക് ബൈ ഡിസ്കൗണ്ട് ഞങ്ങൾ കസ്റ്റമറിലേക്കും കൊടുക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അതിൻ്റെ ഒരു കോസ്റ്റിംഗ് ഇവിടെ ചെയ്യാറ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ ഒരു കൺഫ്യൂഷനാണ്. കോപ്പി എന്താണ്, സർപ്ലസ് എന്താണ്, ഈ നമ്മൾ വില കുറയുന്നതുകൊണ്ട് സാധനത്തിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ജെനുവിൻ ഡൗട്ടുകൾ ഉണ്ടാവാറുണ്ട് കസ്റ്റമേഴ്സിന്. സി, ബേസിക്കലി കോപ്പി എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് ഇറക്കാത്ത ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു പാറ്റേൺ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ഒരു ബ്രാൻഡ് ഇറക്കിയിട്ടേ ഇല്ല. ഒരു ഷർട്ട് ഉണ്ടാക്കിയിട്ട് അതിലൊരു ലേബലും വെച്ച് ഇറക്കുന്നതാണ് ബേസിക്കലി കോപ്പി. അങ്ങനെയുള്ള ഒരു കോപ്പി, അങ്ങനെ ഒരു സാധനം ഞങ്ങളിവിടെ ചെയ്യാറില്ല. ഇവിടെ ബ്രാൻഡിൻ്റെ വെയർ ഹൗസിൽ നിന്ന് എക്സസ് ആയിട്ട് വരുന്ന സാധനങ്ങളോ റിട്ടേൺസ് വരുന്നതോ അല്ലെ മാനുഫാക്ചറിങ് പ്ലാന്റിൽ നിന്ന് പ്രൊഡക്ഷൻ എക്സസ് വരുന്നതോ ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് മാത്രമാണ് ഞങ്ങളിവിടെ തരുന്നത്. അല്ലെങ്കിൽ ഇയർ ഔട്ട് ആയിട്ടുള്ള പ്രീമിയം പ്രോഡക്ട്സ്. ഇതാണ് ഞങ്ങളിവിടെ വില കുറച്ച് വിൽക്കാറുള്ളത്. അല്ലാതെ ഇതിന് ക്വാളിറ്റി കുറവോ അല്ലെ ഇത് ഫേക്കോ അങ്ങനെയുള്ളൊരു സംഭവമില്ല. നമ്മുടെ ഇവിടെ കടയിലെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു സാധനം എംആർപിയിൽ വിൽക്കാറില്ല. നമ്മളിവിടെ മിനിമം 40% മുതൽ മാക്സിമം 90% വരെ എംആർപിയിൽ നിന്ന് ഡിസ്കൗണ്ട് കൊടുത്താണ് സാധനങ്ങൾ വിൽക്കുന്നത്. അത് 365 ദിവസം ഇവിടെ അവൈലബിൾ ആണ്. ബേസിക്കലി ഇപ്പം നമ്മുടെ കടയിൽ ഓഫർ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹോട്ട് കേക്ക് ആയിട്ടായിട്ട് ഞങ്ങൾ കിടക്കുന്നത് അഡിഡാസിൻ്റെ ടീഷർട്ടാണ്. ഇപ്പോൾ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ അത്യാവശ്യം എല്ലാവരും ഒന്ന് ജിമ്മിലോട്ടൊക്കെ പോയി ശരീരമൊക്കെ നോക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ ജെനുവിൻ ആയിട്ടുള്ള സ്പോർട്സ് വെയർ ഉണ്ട്. അത് വെറും 499 രൂപയ്ക്കാണ് നമ്മളിവിടെ വിൽപ്പന തുടങ്ങുന്നത്. അതുപോലെ തന്നെ ജീൻസ് ആവട്ടെ, ജീൻസൊക്കെ നമുക്ക് 900 രൂപ മുതൽ നല്ല ബ്രാൻഡഡ് ജീൻസ് എന്ന് വെച്ചാൽ 10,000 രൂപയൊക്കെ ഷോറൂമിൽ വിലയുള്ള ജീൻസൊക്കെ ആ റേറ്റിൽ നമുക്കിവിടെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷർട്ടുകളൊക്കെ നമുക്കൊരു 599 രൂപ ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് buy one get one offer ഉണ്ട്. ഈ പറഞ്ഞ ഇൻഡിവിജ്വൽ 50%, 40% അങ്ങനെയുള്ളൊരു വേരിയേഷനുള്ള ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ കടയിൽ അത് 365 ദിവസവും നമ്മുടെ കയ്യിലുണ്ടാവും. ഈ സാധനങ്ങളെല്ലാം തന്നെ മുൻനിരയിലുള്ള ബ്രാൻഡുകളാണ്. അത് ചില കോപ്പറേറ്റ് ഇഷ്യൂസ് കാരണം എനിക്ക് ബ്രാൻഡിൻ്റെ പേരൊന്നും ഇതിൽ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നിങ്ങൾ ഒരു തവണ നമ്മുടെ കടയിലൊന്ന് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. നമ്മളിവിടെ നിന്ന് എറണാകുളത്തും മറ്റ് വലിയ വലിയ സ്ഥലങ്ങളിലും ഒക്കെ ട്രാവൽ ചെയ്ത് ഒരുപാട് സ്ഥലത്ത് ചുറ്റിത്തിരിയുന്നതിന് പകരം ചേർത്തലയിലുള്ള ഈ ഒരു ചെറിയ സ്ഥാപനത്തിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് വന്ന് നോക്കി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്.